ബഹുമാനപ്പെട്ട ഹസ്കർ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. സ്വാഭാവികമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ കാര്യങ്ങളല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ല. ഇവർ പറയുന്നത് എന്താണ്? കിരൺ റിജിജുവിൻ്റെ പണി എന്ന് പറയപ്പെടുന്നത് പാർലമെൻറ്റിൽ നിയമം പാസ്സാക്കുന്ന സമയത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ ഇത് നാളെ കാലത്ത് തന്നെ ഇത് പിടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളൊരു നിയമം കൂടി, ഒരു വരിയും കൂടി എഴുതി ചേർക്കണം എന്നാണല്ലോ ഇവരുടെ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയപ്പെടുന്നത്. ഞാൻ ചോദിച്ചിട്ട് നിങ്ങളുടെ നിയമസഭയുണ്ടല്ലോ, india മഹാരാജ്യത്ത് ആകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന kerala ത്തിലെ നിയമസഭയിൽ നിങ്ങളെന്താ ടാക്സ് അടയ്ക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്? അതാരാ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MLA അല്ലേ, മന്ത്രിയല്ലേ? ടാക്സ് അടയ്ക്കാൻ അനുവാദം കൊടുക്കുന്നില്ല. ആർക്ക്? ഈ മുനമ്പൻ ജനതയ്ക്ക്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആ ടാക്സ് അടയ്ക്കാനുള്ള അനുവാദം നിഷേധിച്ച്? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളത് തടഞ്ഞു വെച്ചത്? അപ്പം നിങ്ങൾക്കതിനകത്ത് രാഷ്ട്രീയമുണ്ടല്ലേ? നിങ്ങൾക്കതിനകത്ത് ഈ സമൂഹത്തിനോട് നീതികേട് കാണിക്കണമെന്നുള്ള അജണ്ട ഉണ്ടായിരുന്നല്ലേ? നിങ്ങൾക്ക് ഈ പാവപ്പെട്ടവളെ ഉപദ്രവിച്ചാലും കുഴപ്പമില്ല, അപ്പുറത്ത് ഞങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടിയാൽ മതി എന്നുള്ള രാഷ്ട്രീയം ഉണ്ടായിരുന്നല്ലേ? പിന്നെ നിങ്ങൾ പറഞ്ഞു, അക്കമിട്ട് ഓരോ കാര്യത്തിനും ഞാൻ എണ്ണി പറഞ്ഞുതരാം. നിങ്ങൾ പറഞ്ഞു ഇത് ഹിന്ദു ക്ഷേത്രങ്ങളിലോ ദേവസ്വങ്ങളിലോ ആണു എങ്കിൽ നിങ്ങൾ ഇത് സമ്മതിക്കുമായിരുന്നോ എന്നൊരു ചോദ്യം ഹസ്കർജി ചോദിച്ചു. ഹസ്കർജി, അറിവില്ലായ്മ കൊണ്ട് നിങ്ങളത് ചോദിച്ചതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങ് അറിവില്ലാത്തവനെ പോലെ അഭിനയിച്ചുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും പറ്റിക്കാനും ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന നാണം കെട്ട നാടകത്തെ ന്യായീകരിക്കാനുമാണ് പറയുന്നത് എനിക്കറിയാം. ഞാൻ ചോദിച്ചോട്ടെ, ഒരു ക്ഷേത്ര കമ്മിറ്റി അല്ലെങ്കിൽ ഒരു ദേവസ്വം ബോർഡ് എന്ന് പറയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും ക്ഷേത്രത്തിന്റെ അനുഷ്ഠാനങ്ങളും ക്ഷേത്രത്തിലെ ദൈനംദിന നിത്യനിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ എത്ര പായസം കഴിക്കണം, എത്ര വിളക്ക് വെക്കണം, എത്ര എള്ളുതിരി കത്തിക്കണം, എത്ര നെയ്യ് കൊടുക്കണം, എത്ര അവില് കൊടുക്കണം, മലര് കൊടുക്കണം, ഇത്യാദി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അളന്ന് മുറിച്ച് കാര്യങ്ങൾ നിശ്ചയിച്ച് അത് നടപ്പിലാക്കേണ്ടുന്ന ബോഡിയാ. മനസ്സിലാവുന്നുണ്ടോ? അത് കൃത്യമായിട്ട് ആചാരങ്ങൾ നടപ്പിലാക്കേണ്ട ഡയറക്റ്റ് ബോഡിയാണ് സാറേ. നിങ്ങളുടെ ഈ നിയമത്തിൽ ഈ മുസ്ലിം പള്ളികളിലെ 5 നിസ്കാരങ്ങളിലോ അവിടുത്തെ മറ്റ് ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ തീരുമാനമെടുക്കുന്ന ബോഡിയാണോ വഖഫ്? ഒന്ന് പറ, ആണോ വഖഫ്? അല്ലല്ലോ. നേരെ മറിച്ച് നിങ്ങൾ ഇതിനെ അങ്ങ് കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്നത് എന്താണ്? ഇത് നിങ്ങൾ എവിടെ കൊണ്ട് കെട്ടിയിട്ടും കാര്യമില്ലെന്ന്. ഇത് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല. നിങ്ങൾ അടുത്ത ന്യായം വേണ്ടെന്നേ, നിങ്ങൾ റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റിന്റെ ന്യായവും വർത്തമാനമൊക്കെ നിർത്തിക്കോളൂ. ഈ നിയമത്തിൽ മുനമ്പത്തെ 610 കുടുംബങ്ങളെ, അവരുടെ അവകാശങ്ങളെ, അവരുടെ കാരണവന്മാരായിട്ട് ഉണ്ടാക്കിയ സ്വത്ത് അവർ അനുഭവിച്ചു വരുന്നത് ഒരു സുപ്രഭാതത്തിൽ അത് ഞങ്ങളുടേതാണെന്നും പറഞ്ഞു വരുന്ന ആളുകൾക്കിൽ നിന്ന് അവർക്ക് രക്ഷ നേടാൻ വേണ്ടുന്ന ഉതകുന്ന കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ അതിൽ ചേർത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ആരും പൂങ്കണ്ണീർ ഒഴുക്കണ്ട. കാരണം നിങ്ങൾ എത്ര കാലം ഇവിടെ ഇരുന്നിട്ട് ഭരിച്ചിട്ട് കാലം ഇത്രയായിട്ട് 5 മിനിറ്റ് ആ റോണി കെ ബേബിന്റെ സതീശ് ഉണ്ടല്ലോ, ആ സതീശൻ കലക്കണ കലക്കാണ് എപ്പോഴും കലക്ക. എന്താ 10 മിനിറ്റ് 10 മിനിറ്റ്, 10 മിനിറ്റ്. എന്ത് 10 മിനിറ്റ്? എന്താ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് 10 മിനിറ്റ് കൊണ്ട് കൈകാര്യം ചെയ്യാമായിരുന്നില്ലേ? ഇവിടെ റവന്യൂ മിനിസ്റ്റർ ഇല്ലേ CPIയുടെ? ഓൻ എന്തായിരുന്നു പണി? 5 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന കാര്യമല്ലേ? അല്ലെങ്കിൽ ഇനി നിയമം പാസ്സായി, ആ നിയമം പാസ്സായത് അടിസ്ഥാനത്തിൽ അവർക്ക് ടാക്സ് അടയ്ക്കാൻ അനുവാദം കൊടുക്കണം. നിങ്ങൾ എന്താ എഴുതാഞ്ഞത്? അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് രാഷ്ട്രീയം മാത്രമുള്ളൂ. നാണാവില്ല നിങ്ങൾക്ക്? 610 കുടുംബങ്ങളെ പെരുവഴിയിലേക്ക് ഇറക്കി വിടുന്ന ഒരു നിയമത്തിനകത്ത്, ഒരു കാടൻ നിയമത്തിനകത്ത് ഭേദഗതി വന്ന് അവരെ സംരക്ഷിക്കുന്ന ഒരു നയമുണ്ടാകുമ്പോൾ അതിനകത്ത് BJP, communist, Congress എന്നൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയം നടത്തിയിട്ട് അതിലൂടെ 10 വോട്ട് കൂട്ടി ഇവറ്റങ്ങളുടെ ചോര കുടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാൻ പോണെൻ്റെ ഭാസ്കർ ഭായ്? നിങ്ങളൊക്കെ ഒരു മനുഷ്യനല്ലേ? നിങ്ങളെപ്പോലെയുള്ള ആളുകൾ തന്നെയല്ലേ അവരും? അവറ്റങ്ങളെ ഇറക്കി വിട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം കിട്ടണതെന്ന്? india മഹാരാജ്യത്തെ ഈ ഭൂമികൾ തട്ടിയെടുക്കാൻ നിയമം ഒന്ന് വായിച്ച സാറേ, ഞാൻ നിങ്ങളടുത്ത് വരാം. നിയമം ഒന്ന് വായിക്കും. നിയമം വായിച്ചിട്ട് അതിലേതെങ്കിലും ഒരു സ്ഥലത്ത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടോ ഈ ഭൂമികൾ മുഴുവൻ കേന്ദ്ര സർക്കാരിലേക്ക് ലയിക്കപ്പെടുന്നു ഈ നിയമം പാസ്സാക്കുന്നിടത്തോളം സമയം മുതൽ എന്ന് എഴുതിയിട്ടുണ്ടോ? എന്തിനാണ് സാറേ നാവിടുത്ത ഈ നുണ പറയുന്നത്? നിങ്ങളുടെ മുഖത്തിന് ചേർന്നതല്ലല്ലോ ഈ നുണ എന്ന് പറയപ്പെടുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ന്യായീകരിക്കുന്നത്? ഇത് ഇസ്ലാമിനെതിരാണോ, മുസ്ലിമിനെതിരാണോ, മുസ്ലിം നയങ്ങൾക്കെതിരാണോ, അവരുടെ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ എതിരാണോ, ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ പ്രവർത്തിക്കെതിരാണോ? അല്ലല്ലോ. പകരം അവർ ഈ മറ്റുള്ളവരുടെ ഭൂമി, നിരവധി സ്ഥലങ്ങൾ പ്രത്യേകിച്ചൊരു തീരുമാനവുമില്ലാതെ ഇത് ഞങ്ങളുടേതാണെന്നൊരു നോട്ടീസ് അയച്ചാൽ അവിടെ ഓടിപ്പോയി അവരുടെ അടുത്ത് പോയി തന്നെ തൊഴുത് ഇത് ഞങ്ങളുടേതാണ് സാറേ എന്ന് പറഞ്ഞാൽ അത് അവർക്ക് കിട്ടില്ല. അത് മറ്റവർക്ക് അത് ഞങ്ങളുടെയാണെന്ന് പറയാൻ പ്രത്യേക രേഖയൊന്നും വേണ്ട, ഒരു നോട്ടീസ് അങ്ങ് അയച്ചാൽ മതി എന്ന് പറഞ്ഞ് അതിനപ്പുറത്തേക്ക് ഒരു കോടതിക്കും ഇടപെടാൻ സാധിക്കില്ല എന്നുള്ളൊരു നിയമം വന്നിരിക്കെ അത് കൃത്യമായി കൊണ്ട് അത് ശരിയല്ല എന്നും അങ്ങനെ ഒരു സൂപ്പർ നിയമം ഭരിക്കുന്ന ഒരു രാജ്യമാകാൻ പറ്റില്ല ജനാധിപത്യ india എന്നുള്ള ബോധ്യമുള്ളപ്പോൾ കോൺഗ്രസ് പാർട്ടി 10 വോട്ടിന് വേണ്ടിയിട്ട് ഇന്ത്യയെ തന്നെ വിൽക്കാൻ തയ്യാറായ ശൈലിയിൽ ഞങ്ങൾക്കത് അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ള ദേശീയ ബോധമുള്ളൊരു സർക്കാർ കൃത്യമായി നടപടിയെടുത്ത സമയത്ത് അതിനെ വളച്ചൊടിച്ച് നശിപ്പിച്ച് അത് ആ മുസ്ലിം വിരുദ്ധതയാക്കി. ഇനി അതിൻ്റെ പേരിൽ 10 വോട്ട് പിടിക്കാനല്ലേ സൂത്രപ്പണി? നിങ്ങൾ എന്ത് മനുഷ്യനാണ്? നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിനെ പ്രതിനിധാനം ചെയ്യുകയും ആ ആശയത്തോടു കൂടി ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന നിങ്ങൾ. മന്ത്രി കിരൺ റിജിജു വളരെ വൃത്തിയായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രി എന്ന രീതിയിൽ ഈ മുനമ്പം ജനതയോട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം? മുനമ്പത്തെ പ്രശ്നവും ആ പ്രശ്നത്തിലുള്ള പരിഹാരവും ഇതിനകത്ത് കൃത്യമായി നിയമത്തിനുണ്ട്. ഒരു ഭയവും മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ട. It will take time. കാരണം എന്താ വെച്ചാൽ നിങ്ങളെപ്പോലെയുള്ള കുതന്ത്രക്കാർ, കുത്തുതിരിപ്പുകാർ, തട്ടിപ്പുകാർ ഈ ജനങ്ങളെ രാഷ്ട്രീയമായി കണ്ട് ഇവർക്ക് കിട്ടുന്ന അവകാശങ്ങളെ എങ്ങനെയെങ്കിലും ടോർപ്പട വെച്ച് നശിപ്പിക്കണമെന്ന ദുരുദ്ദേശം കൊണ്ട് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഓരുടെ ഒക്കച്ചങ്കന്മാരായിട്ടുള്ള കോൺഗ്രസ്സുകാരും കൂടി കേസ് കൊടുക്കുന്നു, വീണ്ടും കേസാക്കുന്നു, അതിലൂടെ എന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ നോക്കുന്നു, സമയം വൈകിക്കുന്നു.
അതിലൂടെ ഈ ജനതയ്ക്ക് ഗുണം കിട്ടുന്നൊരു കാര്യമുണ്ട് എങ്കിൽ മാക്സിമം അവറ്റങ്ങളെ ഉപദ്രവിച്ച് കണ്ണീരിലാക്കി അവരുടെ പഠിക്കാനുള്ള കുട്ടികൾക്ക് പോകുന്ന സമയത്ത് ലോൺ എടുക്കുന്ന അവകാശത്തെ തടഞ്ഞ്, അവർക്കൊരു കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള കുട്ടിക്ക് ലോൺ എടുക്കുന്ന അവകാശത്തെ തടഞ്ഞ്, അവർക്ക് ആ ഭൂമി ഒന്ന് വിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ തടഞ്ഞ് ആ രസങ്ങനെ പൂണ്ടിരിക്കാൻ നിങ്ങളൊരു മനുഷ്യരഹിത രാഷ്ട്രീയ സമൂഹത്തെയാണോ വാർത്തെടുക്കാൻ, മനുഷ്യത്വരഹിത രാഷ്ട്രീയ സമൂഹത്തെ വാർത്തെടുക്കാനാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ശ്രമിക്കുന്നത്? ഞങ്ങളുടെ ആദരണീയ പ്രധാനമന്ത്രി ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനനായിട്ടുള്ള ഹസ്കറും റോണിയും കേട്ടുകൊള്ളുക. എന്താണ്? മുനമ്പത്തെ ജനങ്ങളടങ്ങുന്ന ഈ india മഹാരാജ്യത്ത് ഈ ബില്ലുകൊണ്ട് ദുരിതമനുഭവിക്കുന്ന നിരവധി ആളുകളുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരാണ് india മഹാരാജ്യത്തുള്ളത്. india രാജ്യത്തിൻ്റെ ജനാധിപത്യ രാജ്യത്തിൽ കൃത്യമായി ഒരു സൂപ്പർ നിയമം കൊണ്ടുവന്ന് അങ്ങനെ ജനങ്ങളുടെയും പൗരാണിക സ്വത്തുക്കളും മറ്റുള്ള കാര്യങ്ങളും എൻ്റേതാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു നയശൈലിയിൽ ഒരു വിഭാഗം മുന്നോട്ട് പോയാൽ അവർക്ക് മുമ്പിൽ നിന്ന് കൊടുക്കേണ്ടതല്ല സർക്കാരിൻ്റെ ശൈലി എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അതിൽ നിയമം പാസ്സായിരിക്കുന്നു. അതിൽ ഭാവിയിൽ ചട്ടങ്ങൾ വരും. ആ ചട്ടങ്ങൾ അനുസരിക്കേണ്ടി വരും. ആരനുസരിക്കേണ്ടി വരും? കേരള സർക്കാർ അനുസരിക്കാൻ കൃത്യമായി പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ കത്തെഴുതും. ആ കത്ത് നിങ്ങളൊന്ന് കഴിവുണ്ടെങ്കിൽ തിരിച്ചയക്കുക, സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കാണാം നമുക്ക് അടുത്ത കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ ഈ കോടതിയിൽ പോകുന്ന നടപടികളൊക്കെ ഒന്ന് നിർത്തലാക്കിയിട്ടേ, ഇതിനൊന്ന് സൂത്രം വെച്ചിട്ട് ടോർപ്പട വെക്കുന്ന പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ടേ ആ പാവങ്ങൾക്ക് കയറി കിടക്കാനുള്ള റവന്യൂ റൈറ്റ് കൊടുക്കാനുള്ള കാര്യങ്ങൾ നോക്ക്.
യെസ് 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 സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
അല്ലാണ്ട് ഇതിന് വക്രീകരിച്ച് വളച്ചൊടിച്ച് BJPയുടെ റിയൽ എസ്റ്റേറ്റ് സ്വഭാവമാണത്ര.
ഇനിയും എല്ലാവരിലേക്കും പോകണമല്ലോ.